mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു സ്വാമിജി കണ്ണനെ mahalekshmi അനുഗ്രഹിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് മോഹിനിയമ്മ സ്വാമിജി പോകാൻ നേരത്ത് ഒരു വാക്ക് അഭ്യർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഇളയ മകളായിട്ടുള്ള കരുണ ഗർഭിണിയാണ്, അവളെയും കൂടി ഒന്ന് അനുഗ്രഹിക്കണം എന്ന്. അപ്പം അർഹതയില്ലാത്തവരെ അനുഗ്രഹിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് സ്വാമിജി. മാത്രമല്ല സ്വാമിജി ആണെങ്കിൽ ഒരു ഭസ്മം mahalekshmiക്കും കണ്ണനും കുടിക്കാനുള്ള പായസത്തിൽ കലർത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവർ രണ്ടാളും അത് കുടിക്കുന്നു. പക്ഷേ വിഷം കലർത്തിയ പായസം ഇപ്പോഴും ഫ്രിഡ്ജിൽ ഇരിക്കുവാണ്. അത് മിക്കവാറും നമ്മുടെ കരുണ തന്നെ എടുത്ത് കുടിക്കും. കരുണയ്ക്കുള്ള പണി ഇന്ന് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സ്വാമിജി മറ്റാരുമല്ല, നമ്മുടെ ദേവി മുത്തശ്ശി തന്നെയാണ്. വേഷം മാറി വന്നിരിക്കുവാണ് ഇവരെ അനുഗ്രഹിക്കാൻ. കാരണം 1 രൂപ നാണയം ചോദിക്കുന്നത് കേട്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ ആ ദൈവിക ചൈതന്യമുള്ള മുത്തശ്ശി വേഷം മാറി വന്നതാണെന്നുള്ള കാര്യം. ഈ പ്രായമായ സമയത്ത് മാവിൻ്റെ മുകളിലൊന്നും വലിഞ്ഞു കയറാനുള്ള ആരോഗ്യമൊന്നും പ്രതാപനില്ല. എങ്കിലും അപ്പുറത്തെ വീട്ടിലെ മാവിൻ ചുവട്ടിൽ നിന്നും കുറച്ച് മാങ്ങ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് കരുണയ്ക്ക് കൊടുക്കുന്നുണ്ട്. അവൾ പ്രഗ്നൻ്റ് അല്ലേ, mahalekshmiക്ക് കുട്ടികളുണ്ടാകത്തില്ല. ഇപ്പം അവളുടെ ജീവനും അപഹരിക്കാൻ പോകുന്നു. സന്തതി പരമ്പരകളെ കാണാൻ കൊതിച്ചിരിക്കുവാണ് മുത്തശ്ശിയും പ്രതാപനും. അപ്പം ആ മോളുടെ ആഗ്രഹം എല്ലാം നിറവേറ്റി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാങ്ങ കഴിക്കാനുള്ള ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ കണ്ണനും mahalekshmiയും അവിടെ പായസം കുടിക്കുന്നു. അത് വന്ന് മറിഞ്ഞു കാണുന്ന മുത്തശ്ശിയും കരുണയും തെറ്റിദ്ധരിക്കുന്നുണ്ട്. വിഷം കലർത്തിയ പായസം അവർ കുടിക്കുവാണെന്ന് കരുതി സന്തോഷിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം റെഡിയായി. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് വീട്ടിലെ എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. ഇത്തവണത്തെ മോഹിനിയമ്മയുടെ ഈ പിറന്നാൾ കെങ്കേമമായിട്ട് ആഘോഷിക്കുന്നത് കണ്ണൻ്റെയും mahalekshmiയുടെയും ആഗ്രഹപ്രകാരമാണ്. അപ്പം കേക്ക് മുറിക്കുന്ന സമയത്ത് പ്രതാപൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അവളുടെ അവസാനത്തെ കേക്ക് മുറിച്ചുള്ള ആഘോഷമല്ലേ, ആഘോഷിക്കട്ടെ. അതായത് മകൾ മരിച്ച ആണ്ട് ഒരിക്കലും ഒരമ്മയ്ക്കും ഇനി ആഘോഷിക്കാൻ തോന്നത്തില്ല. ഇനിയുള്ള ഒരു കാലത്തും അവളുടെ പിറന്നാൾ ആഘോഷിക്കണമെന്നുള്ളൊരു തോന്നൽ പോലും ഉണ്ടാകില്ലല്ലോ. അതുകൊണ്ട് ഇത്തവണ ആഘോഷിച്ചോട്ടെ എന്നുള്ളൊരു കളിയാക്കലാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്. ആഘോഷമൊക്കെ നടക്കുന്നെങ്കിലും മുത്തശ്ശിക്കും കരുണയ്ക്കും പ്രതാപനും ഒന്നും വലിയ ദേഷ്യമൊന്നും തോന്നുന്നില്ല, അസൂയയും തോന്നുന്നില്ല. നാളെ മുതൽ എന്തായാലും അവരുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ട് വരും. ഒരു 3 ദിവസം കഴിയുന്നതിന് മുമ്പിട്ട് അവർ രണ്ടുപേരും മരിക്കുമെന്നുള്ള സന്തോഷമാണ് അവർ 3 പേരുടെയും മനസ്സിലുള്ളത്. അതുകൊണ്ട് ഇവരുടെ സന്തോഷമൊന്നും കണ്ടിട്ട് പ്രത്യേകിച്ചൊരു വികാരവും തോന്നുന്നില്ല. എത്രമാത്രം ആഘോഷിക്കാമോ അത്രമാത്രം സന്തോഷത്തോടെ ആഘോഷിച്ചോട്ടടാ പ്രതാപ. നാളെ മുതൽ പൂരം തുടങ്ങാൻ പോകുമല്ലേ, അപ്പം ആഘോഷിച്ചോട്ടെ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ കേക്ക് മുറിച്ച് സന്തോഷത്തോടെ നമ്മുടെ മോഹിനിയമ്മ കണ്ണൻ്റെയും mahalekshmiയുടെയൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സന്തോഷ നിമിഷം എല്ലാം നമ്മുടെ പ്രതാപൻ വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നു. അതിന് കണ്ണനും mahalekshmiയും മോഹിനിയമ്മയും കരുണയും എല്ലാവരും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കാനും നിന്ന് കൊടുക്കുന്നു. എന്ന് വേണ്ട, ശരിക്കും പറഞ്ഞാൽ മോഹിനിയമ്മയും കണ്ണനെയും mahalekshmiയും ഞെട്ടിച്ചുകൊണ്ട് അവരുടെ മാറ്റവും സ്നേഹവും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആർക്കും. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ണനും mahalekshmiയും കമലേശ്വരം തറവാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സ കഴിഞ്ഞ് നേരെ മോഹിനിയമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. കമലേശ്വരം വീട്ടിലേക്ക് വന്നില്ലായിരുന്നു. അപ്പം ഇങ്ങനെ കയറി വരുന്നത് കണ്ടിട്ട് ദുർഗാമ്മയാണെങ്കിൽ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അതേസമയം കരുണയാണെങ്കിൽ ഉണ്ണിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞതുകൊണ്ട് അവരും ഒരു ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുവാണ്, എപ്പോഴാണ് കണ്ണനും mahalekshmiയും വീഴുന്നത് എന്നറിയാനായി. അതിനിടയ്ക്ക് കരുണയാണെങ്കിൽ ഉണ്ണിയെ വിളിച്ച് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ കരുതിയിരുന്നോ അയാളുടെ കസാര കയറി ഇരിക്കാനായിട്ട്? അവളുടെ കസാര കയറിയിരിക്കാൻ ഞാനും റെഡിയായിട്ടിരിക്കുക. അതൊക്കെ സന്തോഷത്തോടെ വന്ന് ദുർഗാമ്മയോട് അറിയിക്കുന്നുണ്ട്. പാൽപ്പായസം നാളെ മുതൽ പണി തുടങ്ങും, അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയുമ്പോൾ ദുർഗാമ്മയെ ആ കലിയോടെ ദേഷ്യത്തോടെ ഓരോന്നും സ്വപ്നം കാണുന്നുണ്ട്. അതിനിടയ്ക്ക് കണ്ണന് വയ്യാതായതുപോലെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഇനി ഫുഡ് പോയ്സൺ ആണോ അതോ വിഷം ഉള്ളിൽ ചെന്നതാണോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും കരുണ വെച്ചിരിക്കുന്ന വിഷം കണ്ണൻ കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡ് നടക്കുമ്പോൾ അറിയാൻ പറ്റും.